ഒരു കുട്ടി ഒരു മിസ്ചീഫ് ചെയ്യുന്ന സമയത്ത് ഒരു വികൃതി കാണിക്കുമ്പോൾ, ഒരു ബാലിശമായ വികൃതിയാണെങ്കിൽ it's okay. അതല്ലാതെ വരുന്ന സമയത്ത് ഒരു വലിയ തെറ്റായ ഒരു മാതൃകയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എപ്പോഴാണോ കറക്റ്റ് ചെയ്യേണ്ടത്, there you have to correct them. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്യണം. അങ്ങനെ കറക്റ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ആ കുട്ടി വഷളായി വഷളായി വരും. കാരണം വെച്ചാൽ ഓരോ കാലത്തും കറക്റ്റ് ചെയ്യേണ്ട സമയത്ത് കറക്ഷന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടില്ലെങ്കിൽ വളർന്നു വലുതാവുന്ന സമയത്ത് we cannot control at once. All of a sudden you cannot control a man. പെട്ടെന്ന് ഒരാളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ that will be a disaster. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. കുട്ടിക്കാലത്ത് ലാളിച്ച് വഷളാക്കുകയും വളരുന്ന സമയത്ത് അനാവശ്യമായ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ചിലപ്പോൾ ആവശ്യമുള്ളതായിരിക്കും, അത് കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷെ അതുവരെ വളർന്ന രീതി അനുസരിച്ച് that will be a disaster. അതൊരു വലിയ ദുരന്തത്തിൽ കലാശിക്കുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അച്ഛൻ ആരായിരിക്കണം എന്നാണ് പറയുന്നത്? സൂപായനൻ. അപ്പോൾ നല്ല രീതിയിൽ അടുത്ത് പ്രാപിക്കാൻ സാധിക്കുന്നവനാരോ അദ്ദേഹമാണ് സൂപായനൻ. അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് സംസാരിക്കാൻ, ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള ആളായിരിക്കണം സൂപായനൻ. ഒരച്ഛൻ സൂപായനനായിരിക്കണം. വേദത്തിൽ പറയുന്ന ഈ ഒരു പാരന്റിങ് രീതിയാണ് ഇന്ന് മോഡേൺ സൈക്കോളജി മുന്നോട്ട് വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഡെവലപ്മെൻ്റൽ സൈക്കോളജിസ്റ്റായിട്ടുള്ള ഡയാന ബോംറിൻഡ് പാരന്റിങ്ങിനെ മൂന്ന് തരത്തിലാണ് തിരിച്ചിട്ടുള്ളത്, മൂന്നായിട്ട്. ഒന്നാമത്തത് അതോറിറ്റേറിയൻ പാരന്റിങ് എന്ന് പറയും. അതോറിറ്റേറിയൻ പാരന്റിങ് മക്കളെ ഭയപ്പെടുത്തി വളർത്തുന്ന രീതിയാണ്. അനങ്ങിയ അടി കിട്ടും, ഭയപ്പെടുത്തി വളർത്തുക. So there will be definitely they have psychological problems, you know that, അല്ലേ? അവർക്ക് മനസ്സിന് പ്രയാസങ്ങളുണ്ടാവും ഭാവിയിൽ. ഇങ്ങനെ വളരുന്ന മക്കൾക്ക് ഒരു കാര്യത്തിലും അച്ഛനമ്മമാരെ സമീപിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് ഭയമായിരിക്കും അച്ഛനെ. വേദത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അച്ഛനമ്മമാർ സൂപായനന്മാരായിരിക്കില്ല എന്നർത്ഥം. ഇങ്ങനെ വളർന്നു വന്ന കുട്ടികൾ ആത്മവിശ്വാസമില്ലാത്തവരും ഉത്കണ്ഠയുള്ളവരും സാമൂഹികമായി ഇടപെടാനുള്ള കഴിവ് കുറവുള്ളവരും ആയിരിക്കും എന്നാണ് പറയുന്നത്. എന്തിന് ചില അവസരങ്ങളിൽ ഈ കുട്ടികൾ അക്രമാസക്തമായി പെരുമാറുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിന്ന് കുട്ടികളെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ നാനാഭാഗങ്ങളിൽ നമ്മളിപ്പോൾ പിന്നെ വാർത്തകളുണ്ടല്ലോ, നമ്മൾ പത്രം വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ TV കാണുന്ന സമയത്ത്, ന്യൂസ് ചാനലുകൾ കാണുന്ന സമയത്ത്, സോഷ്യൽ മീഡിയയിലെ ന്യൂസ് അപ്ഡേറ്റ്സ് കാണുന്ന സമയത്ത് കുട്ടികൾ അക്രമാസക്തരാവുന്നു. കുട്ടികൾ മാത്രമല്ല, വലിയൊരു അക്രമാസക്തരാവുന്നുണ്ട്. അവരുടെ ഉള്ളിലേക്ക് നമ്മളൊന്ന് കടന്നു ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ പലപ്പോഴും ഈ ഓത്തോറിറ്റേറ്റീവായിട്ടുള്ള പാരൻറ്റിങ്ങിൻ്റെ വിക്ടിംസാണ്. രണ്ടാമത്തെ പാരൻറ്റിങ് പെർമിസീവ് പാരൻറ്റിങ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരു ഭയപ്പെടുത്തുന്ന രീതിയാണെങ്കിൽ ഇത് നേരെ വിപരീതമായിട്ടുള്ളൊരു സംഗതിയാണ്. മക്കളുടെ സർവ്വ താല്പര്യങ്ങൾക്കും പച്ചക്കൊടി കാണിക്കുന്ന, അവരെ എല്ലാ രീതിയിലും കയറൂരി വിടുന്ന രീതിയാണ് ഇത്. Permissive, you are giving permission to everything and anything. അവർ പറയുന്നു ഇന്ന കാർ വാങ്ങണം, അവർ പറയുന്നു സ്കൂട്ടർ വാങ്ങിക്കണം, അവർ പറയുന്നു ഇത് വാങ്ങണം മറ്റത് വാങ്ങണം എന്ന് പറയുമ്പോൾ you are buying for them. ഇത് നമ്മൾ കുട്ടിക്കാലത്തെ നിരോധിക്കണം. കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു നിങ്ങൾ എന്ത് പറയുമ്പോഴും വാങ്ങിക്കൊടുക്കുമ്പോൾ അവരിലുണ്ടാവുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ ഒരു വാശി പിടിച്ചാൽ എനിക്കത് കിട്ടും എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാവും. അവരുടെ ഉള്ളിൽ അത് നേടിയെടുക്കാനുള്ള ഒരു ശ്രമം നടക്കില്ല. അവരുടെ ഹാർഡ് വർക്ക് അവർ ഇല്ലാതെയായി പോവുകയും അവർക്കില്ലാതായി പോവുകയും പകരം പെർമിസീവായിട്ടുള്ള രീതിയിൽ അവർ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്ന, എല്ലാ രീതിയിലും സർവ്വ രീതിയിലും നിങ്ങൾ എന്ത് വേണം ചെയ്തോ എന്നൊരു മട്ടിൽ വിട്ടുകൊടുക്കുന്ന രീതി. ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ അമിത ആവേശക്കാരായിരിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും, ദേഷ്യക്കാരായിരിക്കും. മാത്രമല്ല ലക്ഷ്യബോധമില്ലാത്തവരും ആത്മനിയന്ത്രണമില്ലാത്തവരും ഒക്കെ ആയിട്ടാണ് മാറുന്നത് എന്നാണ് ഗവേഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആത്മനിയന്ത്രണം ഉണ്ടാവില്ല, ലക്ഷ്യബോധം ഉണ്ടാവില്ല. ഒരാൾ നോ പറഞ്ഞാൽ ഉടനെ അതിനോട് പ്രതികരിക്കുന്നത് മോശമായിട്ടായിരിക്കും. കാരണം വീട്ടിൽ നിന്ന് കിട്ടിയ പാരൻറ്റിങ് അങ്ങനെയാണ്. ഇവിടെയൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇതൊന്നും നമ്മൾ അറിയുന്നില്ല എന്നേ. ഇതൊന്നും നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയുന്നത് തന്നെയല്ല. നമ്മൾ we are least bothered about all this nonsense എന്നുള്ള മട്ടാണ്. This is a nonsense for them. But ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പൂർവികർ എത്ര സ്നേഹത്തോടെയാണ്, എത്ര സന്തോഷത്തോടുകൂടിയാണ് ഇതൊക്കെ ചെയ്തത്. എങ്ങനെയാണ് ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്ന അവരുടെ ഒരു സാംസ്കാരികമായ രീതി എന്തായിരുന്നു, ഇതാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ രണ്ടിനും ഇടയിലുള്ള അതോറിറ്റേറ്റീവ് പാരൻറ്റിങ്ങിനും അതുപോലെ തന്നെ പെർമിസീവ് പാരൻറ്റിങ്ങിനും ഇടയിലുള്ള ഒരു രീതിയാണ് നമുക്ക് ജീവിതത്തിൽ പകർത്തേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് അച്ഛനമ്മമാർ സൂപ്പായന്മാരായിത്തീരുകയും കുട്ടികളെ കേൾക്കാൻ തയ്യാറായി തീരുകയും എന്ത് പറഞ്ഞാലും അതിന് അംഗീകരിച്ചു കൊടുക്കും എന്ന ഒരർത്ഥത്തിലല്ല, മറിച്ച് നല്ലതാണെങ്കിൽ പിന്തുണയ്ക്കുക, നല്ലതല്ലെങ്കിൽ അത് നല്ലതല്ല, എന്തുകൊണ്ടാണത് നല്ലതല്ലാത്തത് എന്ന് പറഞ്ഞ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു രീതി. ഇത്തരം മാതാപിതാക്കൾ കുട്ടികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് അവരെ ഭയപ്പെടുത്തിക്കൊണ്ടേയല്ല, സഭ്യതയെയും നല്ല പെരുമാറ്റത്തെയും ഒക്കെ കുറിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലൂടെയായിരിക്കും.
നമ്മൾ നല്ല മോളല്ലേ, അല്ലെ നല്ല മോനല്ലേ, നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ അല്ലേ ചെയ്യേണ്ടത് എന്ന് നീ നിൻ്റെ നല്ല ഗുണങ്ങളെ വളർത്തുന്ന രീതിയിൽ അവന് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ വളർന്നു വന്ന കുട്ടികളിൽ സൗഹാർദ്ദപരമായി പെരുമാറുന്നവരും ഊർജ്ജസ്വലരും പ്രസന്നരും സ്വന്തം കാലിൽ നിൽക്കുന്നവരും സ്വയം നിയന്ത്രിക്കുന്നവരും സഹകരണ മനോഭാവമുള്ളവരും നേട്ടങ്ങളെയും കോട്ടങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിട്ടുള്ളവരുമായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വയം നിയന്ത്രിക്കാൻ കഴിയണം, സഹകരണ മനോഭാവം ഉണ്ടാവണം, ആത്മശക്തി ഉണ്ടാവണം, സമൂഹത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തി അവനുണ്ട്, അവന് സത്യാസത്യങ്ങളെ നിർണ്ണയിക്കാനുള്ള ശക്തിയുണ്ട്, നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള ശക്തിയുണ്ട്, ശുഭ അശുഭങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ശക്തിയുണ്ട്. അങ്ങനെ കൃത്യമായ ബോധ്യത്തോടു കൂടി താൻ അധ്വാനിച്ച് നേടേണ്ടതാണ്. അല്ലാതെ താൻ അതിൽ നിന്നും ഇതിൽ നിന്നും കിട്ടേണ്ട എല്ലാം സൗജന്യമായി കിട്ടി വളരേണ്ട ഒന്നല്ല എന്ന ബോധം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായി വരും. അതിന് പലപ്പോഴും ഈ പാരൻറ്റിംഗ് ആണ്, അതായത് സൂപായന എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പാരൻറ്റിങ്, അതിനെയാണ് വൈദിക് പാരൻറ്റിങ് എന്ന് പറയുന്നത്. ഇതാണ് വേദങ്ങളിൽ പറയുന്ന പുത്രപരിപാലന രീതി എന്നുള്ളത്. നമ്മൾ കുട്ടികളെ ഭയപ്പെടുത്താതെ കുട്ടികളെ വേദവിദ്യാഭ്യാസം നൽകി വളർത്തണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.